കലാലോകത്തിന് കനത്ത നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. അതുല്യ പ്രതിഭയ്ക്ക് പ്രണാമം അർപ്പിച്ച് സോഷ്യൽ മീഡിയ. പ്രശസ്ത സരോദ് വിദ്വാനും സംഗീതജ്ഞനുമായ ആശിഷ് ഖാനാണ് അന്തരിച്ചത്. 84 വയസ്സായിരുന്നു. ഇന്ത്യൻ ശാസ്ത്രീയ സംഗീതത്തെ ലോകവേദികളിൽ എത്തിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിച്ച മഹാനാണ് ആശിഷ് ഖാൻ. 2006-ൽ Golden Strings of the Sarod എന്ന ആൽബത്തിന് അദ്ദേഹത്തിന് ഗ്രാമി പുരസ്കാരത്തിനുള്ള നാമനിർദ്ദേശം ലഭിച്ചിരുന്നു. നവംബർ 14-ാം തീയതിയാണ് അതുല്യ പ്രതിഭ അന്തരിച്ചത്. സംഗീത ലോകത്തിന് കനത്ത ഒരു നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ എത്തുന്നത്. പ്രിയ കലാകാരന് 84 വയസ്സായിരുന്നു. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.